സെനറ്റ് നാമനിർദ്ദേശത്തിൽ ഗവർണറെ പരസ്യമായി പിന്തുണച്ച് കോൺഗ്രസ്. സംഘപരിവാരുകാരെ നോമിനേറ്റ് ചെയ്യുന്നതിന് എന്താണ് തടസ്സമെന്ന് കെ പി സി സി അധ്യക്ഷൻ ചോദിച്ചു. വിവാദമായതോടെ മെറിറ്റാണ് താൻ പരിഗണിച്ചത് എന്ന് k sudhakaran വിശദീകരിക്കുകയും ചെയ്തു. അതേസമയം മിഠായി തെരുവിലെ ഗവർണറുടെ റോഡ് ഷോയെ വിമർശിച്ച് മുഖ്യമന്ത്രിയും രംഗത്തെത്തി. governor പങ്കെടുത്ത പരിപാടിയിൽ നിന്നും കാലിക്കറ്റ് വി സി വിട്ടുനിന്നതിലും നടപടിക്ക് സാധ്യതയുണ്ട്.
കാലിക്കറ്റ് സർവകലാശാല സെനറ്റിലേക്കുള്ള ഗവർണറുടെ നാമനിർദ്ദേശത്തിൽ ഗവർണറെ അനുകൂലിക്കുകയാണ് കോൺഗ്രസ്.
ക്വാളിഫിക്കേഷൻ മാനിച്ചുകൊണ്ട് ഒരു governor ചെയ്യുന്ന കാര്യത്തിൽ.
വിഷയം രാഷ്ട്രീയ ചർച്ചയായതോടെ വിശദീകരണവുമായി സുധാകരൻ തന്നെ രംഗത്തെത്തി. അതേസമയം ഗവർണറുടെ പെരുമാറ്റത്തെ എണ്ണി എണ്ണി വിമർശിക്കുകയാണ് സർക്കാർ.
ആഭ്യന്തരവകുപ്പ് ഒരു തലത്തിലും
മിഠായി തെരുവിലെ governor ആരിഫ് മുഹമ്മദ് ഖാന്റെ റോഡ് ഷോയ്ക്ക് പരിഹാസരൂപേണ മുഖ്യമന്ത്രിയുടെ മറുപടി.
അവിടെ പോയി എല്ലാ കടകളിൽ കയറി അലുവ രുചിച്ചു നോക്കി. നന്നായി. ക്രമസമാധാന നില വളരെ ഭദ്രമാണ് എന്ന് രാജ്യത്തെ ബോധ്യപ്പെടുത്തുന്ന നിലയും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
എന്നാൽ ഇടതു സംഘടനകൾ സമരം തുടരുമെങ്കിലും പ്രതിഷേധത്തിന്റെ തീവ്രത കുറയ്ക്കുമെന്ന സൂചനയാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളിലുള്ളത്. തിരുവനന്തപുരത്തുള്ള governor ദന്തൽ കോളേജിൽ ചികിത്സയ്ക്ക് പോയി മടങ്ങുന്നതിനിടെ എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാട്ടി. അതേസമയം കാലിക്കറ്റ് സർവകലാശാലയിലെ സംഭവങ്ങളിൽ കൂടുതൽ നടപടികളിലേക്ക് കടക്കുകയാണ് ചാൻസലർ കൂടിയായ governor. ചാൻസലർ പങ്കെടുത്ത സർവകലാശാലാ പരിപാടിയിൽ നിന്ന് വി സി വിട്ടുനിന്നതും എസ് എഫ് ഐയുടെ ബാനർ കെട്ടിയത് അഴിച്ചു നീക്കുന്നതിന് വൈകിയതും രാജ്ഭവന് അതൃപ്തിയുണ്ട്. അതേസമയം കേരള സർവകലാശാല സെനറ്റ് ഹൗസിന്റെ പ്രധാന കവാടത്തിന് കുറുകെ എസ് എഫ് ഐ കെട്ടിയ ബാനർ നീക്കം ചെയ്യാൻ വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകി. News desk, Mathrubhumi news.